ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. അതിനാണ് പ്രാധാന്യം. എന്ത്? എവിടെയെന്നോ? നമ്മുടെ പട്ടാമ്പിയിൽ, തൃത്താല റോഡ്. നിങ്ങളുണ്ടാവില്ലേ? വരണം, ഷോപ്പിംഗ് വിസ്മയത്തിൽ ഒരു ഭാഗമാവാൻ. AMS grand super market, Thrithala road, Pattambi.
കൊപ്പത്ത് ഐ.എൻ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ അരി വിതരണം. റംസാൻ മാസത്തിൽ എല്ലാവർക്കും ഐ.എൻ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ അരി വിതരണം നടത്തി വരാറുണ്ട്.
ദേശീയ ചുമട്ടുതൊഴിലാളി യൂണിയൻ ഐ.എൻ.ടി.യുസിയുടെ 46-ാം റംസാൻ അരി വിതരണം കൊപ്പം സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ചു. യൂണിയൻ പ്രസിഡന്റ് മുൻ എംഎൽഎ സി.പി. മുഹമ്മദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തൊഴിലാളി വർഗവും സാധാരണക്കാരും വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതൊരു രാഷ്ട്രീയ പൊതുയോഗമല്ലാത്തതുകൊണ്ട് വിശദമായി അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ 10 വർഷമായി ഈ നാട്ടിൽ സാധാരണക്കാരന്, അധ്വാനിക്കുന്നവന് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. എന്റെ മുമ്പിലുള്ള തൊഴിലാളി സുഹൃത്തുക്കളായാലും ഓട്ടോറിക്ഷ ഓടിക്കുന്നവരായാലും നിത്യവൃത്തിക്ക് വേണ്ടി കൂലിപ്പണി ചെയ്യുന്നവരായാലും സാധാരണക്കാരന്റെ ജീവിതം ഇന്ന് അതീവ ദുസ്സഹമായ ഒരു കാലമാണ്. ഇന്ത്യയിലെ 10 ശതകോടീശ്വരന്മാരുടെ സമ്പത്ത് കണക്കുകൂട്ടിയാൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിന്റെ ഇരട്ടിയാണ് എന്ന് വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് ആർക്കാണ് മെച്ചം എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി.
വർക്കിംഗ് പ്രസിഡന്റ് കമ്മുക്കുട്ടി എടത്തോൾ അധ്യക്ഷത വഹിച്ചു. ഐ.എൻ.ടി.യു.സി പ്രസിഡന്റ് കെ അപ്പു മുഖ്യപ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ടി കുഞ്ഞുപ്പ ഹാജി, മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി റിയാസുദ്ദീൻ, പഞ്ചായത്ത് മെമ്പർ പുണ്യ സതീഷ്, കോൺഗ്രസ് നേതാക്കളായ രവി സരോവരം, ടി കെ ഷുക്കൂർ, അനിൽ പുലാശ്ശേരി, വേണു മടപ്പറമ്പിൽ, A P Abdulla, union general secretary A P Kunhimuhammad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.